നമസ്കാരം. ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് പാലക്കാട് എം എൽ എ Rahul മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ബലാത്സംഗം, ഗർഭഛിദ്രം തുടങ്ങിയ വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഈ കുറ്റകൃത്യങ്ങളുടെ ഗൗരവം പരിഗണിച്ചുകൊണ്ട് നിലവിൽ അദ്ദേഹം നിയമ നടപടികളെ അഭിമുഖീകരിക്കുകയാണ്. നിലവിൽ പ്രതി ഒളിവിലാണെന്ന വസ്തുത നിയമ നടപടികളുടെ വേഗതയിലും പൊതുജന ശ്രദ്ധയിലും നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട്. പ്രതിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതും ഈ കേസിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന ചില വിഭാഗങ്ങൾക്ക് അവസരം നൽകുന്നുണ്ട്. എങ്കിൽ തന്നെയും നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ അനുസരിച്ച് കേസിൻ്റെ അന്വേഷണത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും സാധ്യതയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. ഈ അപേക്ഷ ബുധനാഴ്ച പരിഗണിക്കുമെന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയിലുണ്ട് എന്ന കാരണത്താൽ അറസ്റ്റ് തടഞ്ഞു വെക്കേണ്ട നിയമപരമായിട്ടുള്ള ബാധ്യത പോലീസിനില്ല. ഇന്ത്യയിലെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്നത് നിയമപരമായിട്ടുള്ള അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുകയും പ്രതി ഒളിവിലായിരിക്കുകയും ചെയ്താൽ കോടതിയുടെ തീരുമാനത്തിനായിട്ട് കാത്തിരിക്കാതെ നിയമപാലകർക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള പൂർണ്ണ അധികാരം ഉണ്ട് എന്നാണ്. ജാമ്യം അനുവദിക്കുന്നതുവരെ പോലീസിന് അവരുടെ അന്വേഷണപരമായിട്ടുള്ള ചുമതലയിൽ നിന്ന് വ്യതിചലിക്കേണ്ട ആവശ്യമില്ല. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് യാതൊരു പ്രത്യേക പരിഗണനയും നൽകേണ്ടതില്ല എന്ന ശക്തമായ നിലപാടിലാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മാങ്കൂട്ടം ഒളിവിലായിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഇപ്പോൾ വിപുലപ്പെടുത്തിയിരിക്കുകയാണ്. പാലക്കാട്ടെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിലും അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിലെ സുഹൃത്തുക്കളുടെ വസതികളിലുമൊക്കെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തുകയും ബന്ധപ്പെട്ടവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ പോലീസ് നടപടികളോട് പ്രതിഷേധിച്ചുകൊണ്ട് സത്യാഗ്രഹമിരുന്ന സാഹചര്യം പോലും ഉണ്ടായി. തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം വക്കാലത്തിൽ ഒപ്പിട്ടു എന്ന വാർത്തയെ പോലീസ് പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. ഇത് മറ്റൊരാൾ മുഖേന കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു രേഖയാകാനാണ് സാധ്യത. നിലവിലെ നിഗമനമനുസരിച്ച് അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് മാറിയിരിക്കാൻ സാധ്യതയുണ്ടെന്നും കരുതപ്പെടുന്നു. തമിഴ്നാട് പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെയും ഒക്കെ തന്നെ സജീവമായിട്ടുള്ള സഹായം തേടി രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ഗുരുതര ക്രിമിനൽ ആയിട്ട് പരിഗണിച്ച് വലവീശി പിടിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പരസ്പര സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധം എന്ന സ്ഥിരീകരണം കേസിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ നിയമപരമായിട്ടുള്ള പ്രതിരോധത്തിന് സഹായകരമായേക്കാം. എങ്കിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ധാർമ്മികതയ്ക്ക്, അതായത് പൊളിറ്റിക്കൽ മൊറാലിറ്റിക്ക് കടുത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. കാരണം ഒരു പൊതുപ്രവർത്തകൻ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുന്നത് ഉചിതമാണോ എന്ന ചോദ്യം അത് രാഹുലിനെ പിന്തുണച്ചിരുന്ന ആളുകൾക്കിടയിൽ പോലും ശക്തമായി ഉയർന്നിട്ടുണ്ട്. അതുവരെ രാഹുലിനെതിരെ ഉയർന്നിരുന്ന ആരോപണങ്ങൾ വ്യാജമാണെന്ന് വിശ്വസിച്ചവർ പോലും ഈ വെളിപ്പെടുത്തലിന് ശേഷം സംശയം പ്രകടിപ്പിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സ്വയം സമ്മത പ്രകടനത്തെ രാഷ്ട്രീയ ധാർമ്മികതയ്ക്കെതിരായ ഒരു വാൾ ആയി തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ വിലയിരുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ചാറ്റുകളും ശാരീരിക ബന്ധവുമൊക്കെ തന്നെ സമ്മതിച്ചത് നിയമപരമായിട്ട് പോലീസിനെ കാര്യങ്ങൾ എളുപ്പമാക്കുന്നു. Admitted fact need to be proved എന്ന സുപ്രധാനമായ നിയമതത്വം അതിവിടെ ബാധകമാവുകയാണ്. അതായത് പ്രതി സമ്മതിച്ച വസ്തുതകൾക്ക് പോലീസ് പ്രത്യേകമായി തെളിവുകൾ കണ്ടെത്തേണ്ട ആവശ്യം ഇല്ലാതാവുകയാണ്.
ബലാത്സംഗ കേസിലെ പ്രധാന ഘടകങ്ങൾ, അതായത് ബന്ധം, ചാറ്റുകളൊക്കെ തന്നെ അദ്ദേഹം സമ്മതിച്ചതോടെ തെളിവിൻ്റെ ഭാരം പ്രോസിക്യൂഷനിൽ നിന്ന് ഒരു പരിധിവരെ ലഘൂകരിക്കപ്പെടുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയുടെ അടിസ്ഥാനം ഈ ബന്ധം നിർബന്ധപൂർവമായിരുന്നില്ല, മറിച്ച് പരസ്പര സമ്മതത്തോടെയായിരുന്നു എന്നതാണ്. ഈ വാദം സ്ഥാപിക്കാൻ ഒൻപതോളം രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. ബലാത്സംഗം നടന്നുവെന്ന് പറയുന്ന പാലക്കാട്ടെ ഫ്ളാറ്റിൽ യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് എത്തിയത് എന്ന വാദം രാഹുൽ പക്ഷം ഉന്നയിക്കുന്നു. ബലാത്സംഗം നടന്നു എന്നതിന് തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ലെന്ന കാരണം പോലീസ് ഉന്നയിക്കുന്നുണ്ടെങ്കിലും യുവതി അവിടെ എത്തി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിക്കേണ്ടത് അത് പ്രോസിക്യൂഷൻ്റെ ബാധ്യതയാണ്. കൂടാതെ കേസിൽ ഗർഭഛിദ്രം ഒരു പ്രധാന ഘടകമായിട്ട് നിലനിൽക്കുന്നു. ഗർഭഛിദ്രം നടന്നു എന്ന കാര്യം രാഹുൽ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ഒരു ഗർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തൻ്റേതല്ല, മറിച്ച് ഭർത്താവിൻ്റേതാണ് എന്ന നിലപാടാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. ഗർഭഛിദ്രം നിയമപരമായിട്ട് നടത്തേണ്ടതിന് രാജ്യത്ത് വ്യക്തമായിട്ടുള്ള ചട്ടങ്ങളും നിയമങ്ങളുമുണ്ട്. നിയമവിരുദ്ധമായിട്ട് ഗർഭഛിദ്രം നടത്തുന്നത് അത് യുവതിയുടെ ജീവന് ആപത്തുണ്ടാക്കിയാൽ കൊലപാതക ശ്രമം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്ക് അത് കാരണമായി മാറിയേക്കാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഗർഭഛിദ്രം യുവതിയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് നടന്നതെന്ന് തെളിയിക്കേണ്ട ബാധ്യത പ്രതിക്കുണ്ടാകും. ഉദാഹരണത്തിന്, ഇപ്പോൾ മരുന്ന് വാങ്ങി നൽകിയതായിട്ട് പറയപ്പെടുന്ന ഒരു വ്യക്തിയെ ഇപ്പോൾ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. രാഹുലിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടന്നതെങ്കിൽ അത് കേസിൽ നിർണായകമായ ഒരു തെളിവായി തന്നെ മാറും. ഗർഭഛിദ്രത്തിനായിട്ടുള്ള സമ്മതം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുലിന് പ്രയാസകരമായി മാറും. രാഹുലിൻ്റെ പ്രതിരോധത്തിന് സാധ്യത നൽകുന്ന ഒരു സുപ്രധാന ഘടകമാണ് കോടതിയിൽ സമർപ്പിച്ചതെന്ന് പറയപ്പെടുന്ന ചാറ്റ്. കേസ് കൊടുക്കാൻ ഒരു ചാനൽ നിർബന്ധിക്കുന്നുവെന്ന് ഈ ചാറ്റിൽ പരാമർശമുണ്ട്. ഈ ആരോപണത്തിൽ സത്യമുണ്ടെങ്കിൽ ഈ ചാനലിൻ്റെ രാഷ്ട്രീയ താല്പര്യം കേസിനെ സ്വാധീനിച്ചുവോ എന്ന ചോദ്യവും ഉയരുന്നതായിരിക്കും. ഈ ഒരു ബാഹ്യമായിട്ടുള്ള ഇടപെടൽ, അതായത് എക്സ്റ്റേണലായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ്, അത് കാരണം തന്നെയാണ് യുവതി പരാതി നൽകിയത് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും രാഹുലിന് അനുകൂലമായി മാറുന്ന സാഹചര്യമായിരിക്കും. എന്നാൽ ബലാത്സംഗ കേസിൽ രാഹുലിന് തെളിവുകളുടെ അഭാവത്തിൽ രക്ഷപ്പെടാൻ കഴിഞ്ഞാലും രാഷ്ട്രീയ ഭാവിയാണ് ഇവിടെ പ്രധാന ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നത്. ഇവിടെ പരസ്പര സമൂഹത്തോടെയുള്ള ബന്ധമാണെങ്കിൽ പോലും ഒരു പ്രതിസന്ധിയിലായ യുവതിയുമായുള്ള ബന്ധം പൊതുജന മധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് കടുത്ത ആഘാതമായി മാറുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലർക്ക് നേരത്തെ തന്നെ രാഹുലിനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന സൂചനകളും നിലവിലെ പ്രതിസന്ധിയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് കടുത്ത ഭീഷണി ഉയർത്തുകയാണ്.